നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്റർ മയാമി ഈജിപ്ഷ്യൻ ക്ലബായ അൽ അഹ്ലിയുമായിട്ട് ഇന്ന് രാത്രി ഏറ്റുമുട്ടുന്നു. മയാമിയിൽ ഇന്ന് രാത്രിയാണ് മത്സരമെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് ആ കളി ആരംഭിക്കുക. ഈ ആരംഭിക്കുന്ന Club World Cup പല സൂപ്പർ താരങ്ങളുടെയും അവരുടെ നിലവിലെ ക്ലബിനായുള്ള അവസാനവട്ട പോരാട്ടമാണ്, ലാസ്റ്റ് ഡാൻസ്. അതിൽ പ്രമുഖരുണ്ട്, വെറ്ററൻ താരങ്ങളുണ്ട്, ഭാവിയുടെ പ്രതീക്ഷകളുണ്ട്. അപ്പോൾ സുപ്രധാനമായ ചില താരങ്ങൾ നമ്മൾ നോക്കുകയാണ്. ലാസ്റ്റ് ഡാൻസിന് ഒരുങ്ങുന്ന പ്രധാനപ്പെട്ട താരങ്ങൾ ഒന്ന് തീർച്ചയായിട്ടും Luka Modric. അദ്ദേഹം Real Madrid വിടുകയാണ്. ആ കാര്യമൊക്കെ നേരത്തെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം ഇതാ Club World Cup കളിച്ചിട്ട് ബൂട്ട്, റയലിൻ്റെ ബൂട്ട് അഴിക്കും, മറ്റൊരു ബൂട്ട് അദ്ദേഹം ധരിക്കും. AC മിലാനിലേക്ക് അദ്ദേഹം ചെക്കേറിയേക്കുമെന്നാണല്ലോ വാർത്തകളൊക്കെയുള്ളത്. എന്തായാലും റയൽ മാഡ്രിഡിനായിട്ട് അദ്ദേഹം ഇതാ അവസാന വട്ടം USA-യിൽ കളിക്കാനിറങ്ങുകയാണ്. കിരീടത്തോടുകൂടി തൻ്റെ റയൽ കരിയർ അവസാനിപ്പിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു. അത് സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും ലൂക്ക മോഡ്രിച്ചിൻ്റെ last dance for Real Madrid in USA. Then Thomas Muller, അതുപോലെ തന്നെ മറ്റൊരു വെറ്ററൻ, ബയൺ മ്യൂണിക്കിനായിട്ട് നീണ്ടകാലം കളിച്ചു. 25 വർഷക്കാലമാണ് അദ്ദേഹം ബയൺ മ്യൂണിക്കിൻ്റെ കൂടെയുണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ നിന്ന് വിട പറയുകയാണ്. സോ അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു കിരീടം. അത് സാധിക്കുമോ? മുള്ളറും ബയേണും തമ്മിൽ വഴിപിരിയുന്നു ഈ ക്ലബ്ബ് വേൾഡ് കപ്പോടെ. Igor Jesus, ബോട്ടഫാഗോയുടെ ബ്രസീലിയൻ താരം Igor Jesus 50-ലധികം മത്സരങ്ങൾ അദ്ദേഹം അവർക്ക് വേണ്ടി കളിച്ചു കഴിഞ്ഞു. എന്തായാലും അദ്ദേഹം അവിടം വിട്ടു പോവുകയാണ്. Club World Cup കഴിഞ്ഞാൽ അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് ചേക്കേറുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായിട്ട് ഡീലിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. 24-കാരനായിട്ടുള്ള താരം ബൂട്ടാഫാഗോക്ക് വേണ്ടി എന്തു പ്രകടനം ക്ലബ്ബ് വേൾഡ് കപ്പിൽ പുറത്തെടുക്കും, കാത്തിരുന്ന് കാണാം. മറ്റൊരാൾ Estêvão വില്യനാണ്. പാൽമെറാസിന്റെ യുവ സൂപ്പർ താരം, മെസ്സിഞ്ഞോ എന്ന് വിളിപ്പേരുള്ള Brazil ഇന്റെ വലിയ പ്രതീക്ഷ Estêvão വില്യൻ, അദ്ദേഹം ചെൽസിയിലേക്ക് ചേക്കേറുകയാണ്. ഈ Club World Cup പക്ഷേ പാൽമെറാസിനൊപ്പം കളിക്കും. അത് കഴിഞ്ഞാൽ അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോളിലേക്ക് പോകും. സോ പാൽമെറാസിൽ അദ്ദേഹം ഈ അവസാനവട്ട ടൂർണമെന്റിൽ മാജിക് പുറത്തെടുക്കുമോ, കാത്തിരുന്ന് കാണാം. Gerson, മറ്റൊരു ബ്രസീലിയൻ താരം, ഫ്ലെമിംഗോക്ക് വേണ്ടി കളിക്കുന്ന Gerson, അദ്ദേഹം അവിടം വിട്ടിട്ട് സെനിത് സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് പോവാനിരിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് ഫ്ലെമിംഗോക്ക് വേണ്ടി ഈ Club World Cup കൂടി കളിച്ചിട്ടായിരിക്കും അദ്ദേഹം പോവുക. ലാസ്റ്റ് ഡാൻസ് മികച്ചതാക്കാൻ അദ്ദേഹവും ആഗ്രഹിക്കും. അടുത്തത് സനയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് സനയുടെ കാര്യം. അദ്ദേഹം ലിറോയ് സനെ ഇപ്പം ടർക്കിഷ് ക്ലബിലേക്ക് ഗാലറ്റസറായിലേക്ക് ചെക്കേറുകയാണ്. ജൂലൈ 1-നാണ് അദ്ദേഹത്തിന് അവിടെ ജോയിൻ ചെയ്യാൻ പറ്റുക. കാരണം അതുവരെ ക്ലബ്ബുമായിട്ട് ബയൺ മ്യൂണിക്കുമായിട്ട് കരാറുണ്ട്. അത് കഴിഞ്ഞിട്ടേ താരത്തിന് പോകാൻ പറ്റുകയുള്ളൂ എന്ന് ജർമ്മൻ വമ്പന്മാർ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കുറച്ച് മത്സരങ്ങൾ ബയണിന് വേണ്ടി കളിക്കും. പക്ഷേ ബയൺ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ 1-ന് ശേഷമുള്ള കളികൾ അദ്ദേഹത്തിന് കളിക്കാനും പറ്റില്ല. സോ ഒരു സ്ട്രേഞ്ച് കേസാണ് അവിടെയുള്ളത്. ലൂക്കാസ് വാസ്കസ് ആണ് അടുത്തയാൾ, റയൽ മാഡ്രിഡിന്റെ താരം. അദ്ദേഹവും അവിടെ വിട്ടു പോവുകയാണ്. അവിടെ അക്കാഡമി പ്ലെയറായിട്ട് തുടങ്ങി 11 സീസൺ അവിടെ പ്രൊഫഷണൽ ഫുട്ബോൾ കളിച്ച് 5 ചാമ്പ്യൻസ് ലീഗൊക്കെ വിൻ ചെയ്തിട്ട് ലൂക്കാസ് വാസ്കസും Real Madrid വിടുന്നു. അദ്ദേഹത്തിന്റെ അവസാന വട്ട റയൽ ജേഴ്സി അണിഞ്ഞുള്ള ഇറക്കമാണ് US-ൽ നടക്കാൻ പോകുന്നത്. അടുത്ത മസ്റ്റൻഡൂനയാണ്, റിവർ പ്ലേറ്റിന്റെ താരം, 17-കാരനായിട്ടുള്ള താരം. അദ്ദേഹം ഇതാ റിവർ പ്ലേറ്റിന്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് അവസാന വട്ടം അവിടെ കളിക്കാൻ ഇറങ്ങുന്നു. അത് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുന്നു. അപ്പോൾ Estêvão വില്യനെ പോലെ, മസ്റ്റൻഡൂനയെ പോലെയുള്ള യുവതാരങ്ങൾ, വണ്ടർ കിഡുകൾ ലാസ്റ്റ് ഡാൻസിന് അവരുടെ നിലവിലെ ക്ലബിനോടൊപ്പം ഒരുങ്ങുന്നു. അതേസമയം Thomas മുള്ളറും Luka Modric ഉം അടങ്ങുന്ന വെറ്ററൻ താരങ്ങളും ഇറങ്ങുന്നു. എങ്ങനെയായിരിക്കും അവരുടെ പ്രകടനം? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.